ഒരു കോടി ഉറുപ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരം വന്നു പെട്ടിട്ടുണ്ട്.
ഒരൊറ്റ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കോടി ഉറുപ്പ്യ നിങ്ങൾക്ക് തരും. തമാശ പറഞ്ഞതല്ല കേട്ടോ, ഞാനും പറഞ്ഞതല്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കണം.
സംഘി കൃസംഗി കേരള സ്റ്റോറി സിനിമാ പ്രേമികൾക്ക്. നമ്മളൊരു സുഹൃത്ത് നസീർ ഹുസൈൻ കഴിഞ്ഞ വർഷം ഒരു keralastory challenge ഇട്ട് 10 ലക്ഷം ഉറുപ്യ കൊടുക്കാന്നുള്ളത്. അതായത് അന്യമതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് സിറിയയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള 10 പേരുടെ പേരും വിലാസവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം ഉറുപ്യ കൊടുക്കാന്ന്. ഒരാളും വന്നില്ല. മൂപ്പര് ഈ വർഷം 10 ലക്ഷം എന്നുള്ളത് 1 കോടിയാക്കിയിട്ടുണ്ട്. സംഘികളെ കൃസംഗികളെ, 1 കോടി ഉറുപ്യ. സിനിമയിൽ പറയുന്നത് 32,000 ആൾക്കാരുണ്ട്. അതൊന്നും വേണ്ട, വെറും 10 ആൾക്കാരുടെ ഡീറ്റെയിൽസ്, പേരും ഡീറ്റെയിൽസും കൊടുത്തേക്കാം. വേണമെങ്കിൽ യൂട്യൂബ് യുക്തിവാദികൾക്കും പങ്കുചേരാട്ടോ. കാരണം എന്താ വെച്ചാൽ കേരള സ്റ്റോറി നല്ലതെന്ന് പറഞ്ഞു നടക്കുന്ന യുക്തിവാദികളും ഇവിടെ സമൂഹത്തിലുണ്ട്.
നിങ്ങൾ കേട്ടല്ലോ, വെറുതെ പറഞ്ഞല്ലോ എന്ന് മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾക്ക് അറിയെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇസ്ലാം മതത്തിലോട്ട്, അതായത് ലവ് ജിഹാദ് ചെയ്തിട്ട് ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് സിറിയയില് യുദ്ധം ചെയ്യാൻ പറഞ്ഞയച്ച 10 പെൺകുട്ടികളുടെ പേരും കാര്യങ്ങളും മേൽവിലാസും ഈ പറഞ്ഞ നമ്മുടെ പഹയൻ അയച്ചു കൊടുത്താൽ മതി. പുള്ളിയുടെ ഫ്രണ്ടാണ് ആ ഒരു സ്റ്റോറി ഇട്ടെന്നാ പറഞ്ഞത്. ഉണ്ടെങ്കിൽ ഒരു കോടി ഉറുപ്പ്യ നിങ്ങളുടെ കയ്യിലേക്കിട്ട് വെച്ചുതരും. ഇനി പൊന്നു സംഘികളെ, നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, ഫേക്ക് അടിക്കരുത്. അതായത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ളവരെ ഇസ്ലാം മതത്തിലോട്ട് മാറ്റിയിട്ട് സിറിയയിലേക്ക് ഒരു ടിക്കറ്റും എടുത്തിട്ട് ആ ടിക്കറ്റ് കാണിച്ചിട്ടെങ്ങാനും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇലക്ട്രൽ ബോണ്ട് പോലെ ആവുന്നത് കേട്ടല്ലോ. അതുകൊണ്ട് അമ്മാതിരി കൂതറ ചാണക പരിപാടി എടുത്ത് കൊണ്ടുവരരുത്. വേണമെങ്കിൽ 1 കോടി കിട്ടും എന്നല്ലാത്ത വഴിയിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വേഗം ചെയ്തോ പണി.